ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗം ഗണപതയേ നമ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. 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 ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. കൃഷ്ണ മുകുന്ദ മുരാരേ, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല. കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ.
കാളിയമർദ്ദന കംസനിഷൂദന, കാളിയമർദ്ദന കംസനിഷൂദന, കമലാദള നയന ഗോപാല, കമലാദള നയന ഗോപാല. കാളിയമർദ്ദന കംസനിഷൂദന, കമലാദള നയന ഗോപാല, കമലാദള നയന ഗോപാല. കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കുടിലകുന്തളം കുവലയദള നീലം മധുരമുരളീരവലോലം കോടി മദനധാവണ്യം ഗോപീ പുണ്യം ഭജാമി ഗോപാലം. ഗോപീജനമന മോഹന വ്യാപക, ഗോപീജനമന മോഹന വ്യാപക, കുവലയദള നീല ഗോപാല, കുവലയദള നീല ഗോപാല. ഗോപീജനമന മോഹന വ്യാപക, ഗോപീജനമന മോഹന വ്യാപക, കുവലയദള നീല ഗോപാല, കുവലയദള നീല ഗോപാല. കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല. കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട. മയ്യ നടനം ചെയ്യും മയിൽ വാഹനനാർ കയ്യിൽ വേലാലனை കാക്ക வைந்திரவந்திரு വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. മയ്യ നടനം ചെയ്യും മയിൽ വാഹനനാർ കയ്യിൽ വേലാലனை കാക്ക வைந்திரவந்திரு വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. ഇന്ദിരൻ മുതലായ എണ്ടിശை പോറ്റ മന്ദിര വടിവേൽ വരുക വരുക. ഇന്ദിരൻ മുതലായ എണ്ടിശை പോറ്റ മന്ദിര വടിവേൽ വരുക വരുക. വാസവൻ വരുക മയിലോൻ വരുക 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 മയിലോൻ വരുക. വാസവൻ വരുക മയിലോൻ വരുക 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 മയിലോൻ വരുക. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാടാ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ, ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ, ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തല വച്ചു കിടന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തല വച്ചു കിടന്നോട്ടെ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ? നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ? കണ്ണാ, നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ, ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ? നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ? കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവഹിതം വാ സർവമേതൽ ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.